ദശാവതാരങ്ങൾക്ക് പുറമെ അധികം ആളുകൾക്കറിയാത്ത അല്ലെങ്കിൽ പൗരാണിക ഗ്രന്ഥങ്ങളിൽ മാത്രം പറയപ്പെടുന്ന വിഷ്ണുവിന്റെ ചില അവതാരങ്ങൾ പറ്റിയുള്ളതാണ് ഇന്നത്തെ വീഡിയോ.
ശ്രീ സങ്കാതിമുനി അവതാരം. ഹിന്ദു ഗ്രന്ഥങ്ങൾ അനുസരിച്ച് സൃഷ്ടിയുടെ പ്രാരംഭഘട്ടത്തിൽ ബ്രഹ്മാവ് നിരവധി ലോകങ്ങൾ സൃഷ്ടിക്കാനുള്ള ആഗ്രഹത്തോടെ കഠിനമായ തപസ് ചെയ്തു. ബ്രഹ്മാവിന്റെ തപസ്സിൽ സംപ്രീതനായ ഭഗവാൻ വിഷ്ണു ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരിൽ നിന്ന് സനകൻ, സനന്ദൻ, സനാതനൻ, സനത്കുമാരൻ എന്നീ നാല് ഋഷിമാരായി അവതരിച്ചു. സാൻ എന്ന പൂർവപദം തപസ്സിനെ സൂചിപ്പിക്കുന്നു. ഈ നാലുപേരും തുടക്കം മുതൽ തന്നെ മോക്ഷത്തിനായി സമർപ്പിതരും ധ്യാനത്തിൽ മുഴുകിയവരും എപ്പോഴും സാക്ഷാത്കാരമുള്ളവരുമായിരുന്നു. ഭഗവാൻ വിഷ്ണുവിന്റെ അവതാരമായി ഇവരെ കണക്കാക്കുന്നു. നരനാരായണൻ ഹിന്ദു പുരാണങ്ങളിൽ വിഷ്ണുവിന്റെ ഒരു പ്രധാന ദ്വൈതാവതാരമാണ്. നരനും നാരായണനും രണ്ടുപേരും ചേർന്നാണ് ഈ അവതാരം. അവർ ധർമ്മത്തിന്റെയും തപസ്സിന്റെയും പരമാദർശങ്ങളായി കണക്കാക്കപ്പെടുന്നു. അവർ കടുത്ത തപസ്സിലായിരുന്നുവെന്ന് പുരാണങ്ങൾ പറയുന്നു. നരൻ മനുഷ്യ സ്വഭാവത്തെയും നാരായണൻ ദൈവീയതയെയും പ്രതിനിധീകരിക്കുന്നു എന്ന വ്യാഖ്യാനവും കാണാം. നരൻ സാധാരണ മനുഷ്യസാദൃശ്യമുള്ള സുന്ദരവും ലളിതവുമായ രൂപത്തിലാണ്. നാരായണൻ ദൈവിക തേജസ്സോടെ ചില ചിത്രങ്ങളിൽ ചക്രം, ശംഖം, ഗദ, പത്മം പോലുള്ള വിഷ്ണു ആയുധങ്ങളോടെ ദർശനമരുളുന്നു. കപിൽമുനി അവതാരം. കപിലമുനിയെ ഭഗവാൻ വിഷ്ണുവിന്റെ ഒരു അവതാരമായി കണക്കാക്കുന്നു. പ്രധാനമായും ശ്രീമദ് ഭാഗവത പുരാണം. കപിലമുനി ഹിന്ദു ദർശനത്തിലെ അത്യന്തം പ്രാധാന്യമുള്ള മഹർഷിയാണ്. സാംഖ്യ ദർശനത്തിന്റെ സ്ഥാപകൻ എന്ന നിലയിൽ അദ്ദേഹം പ്രശസ്തനാണ്. ലോകത്തിന് തത്വജ്ഞാനവും ആത്മബോധവും പകർന്നു തരുന്നതിനായി വിഷ്ണു കപിലമുനിയായി അവതരിച്ചതാണെന്ന് വിശ്വാസം. രാജാവ് സഗരന്റെ അറുപതിനായിരം പുത്രന്മാർ അഹങ്കാരത്തോടെ കപിലമുനിയെ സമീപിച്ചപ്പോൾ അവരെ ദഹിപ്പിച്ചുവെന്ന കഥയും കപിലമുനിയുമായി ബന്ധപ്പെട്ട് പുരാണങ്ങളിൽ കാണാം.
ദത്താത്രേയ avatar. ദത്താത്രേയനെ വിഷ്ണുവിന്റെ ഒരു അവതാരമായി കണക്കാക്കുന്നു. അതേസമയം മറ്റു ചില സാംസ്കാരിക വ്യാഖ്യാനങ്ങളിൽ ദത്താത്രേയനെ ത്രിമൂർത്തികളുടെ സംയോജിത രൂപമായി കണക്കാക്കുകയും ചെയ്യുന്നു. ഒരു ദിവസം ബ്രഹ്മ, vishnu, ശിവ എന്നിവർ അനസൂയയുടെ ശുദ്ധി പരീക്ഷിക്കാൻ തന്ത്രം തയ്യാറാക്കി ഭൂമിയിലെത്തി. അനസൂയദേവി അവരുടെ പരീക്ഷണത്തെ പൂർണ്ണമായും മനസ്സിലാക്കി സത്യസന്ധതയോടെയും ധർമ്മത്തിന്റെയും ബലം കൊണ്ട് ത്രിമൂർത്തികളെ അനുഗ്രഹിച്ചു. അവരോട് സ്നേഹത്തോടെ പെരുമാറി അവരെ ആശ്രയിക്കാതെ അവരുടെ പിതൃഭക്തിയുടെയും പരിപൂർണ ആത്മീയതയുടെയും ബലത്തിലൂടെ വിജയിച്ചു. അങ്ങനെ മൂന്നുപേരും അനസൂയയുടെ പുത്രന്മാരായി ജനിക്കുമെന്ന് പറഞ്ഞു ഒരു വരം അവൾക്ക് നൽകി. പിന്നെ ബ്രഹ്മാവിന്റെ അംശാംശത്തിൽ നിന്ന് ചന്ദ്രമനും ശങ്കരന്റെ അംശത്തിൽ നിന്ന് ദുർവാസാവും വിഷ്ണുവിന്റെ അംശത്തിൽ നിന്ന് ദത്താത്രേയനും ജനിച്ചു. സാധാരണയായി മൂന്ന് തലകളുള്ള രൂപത്തിലാണ് ദത്താത്രേയനെ ചിത്രീകരിക്കുന്നത്. ഇത് ത്രിമൂർത്തികളെ പ്രതിനിധീകരിക്കുന്നു. അദ്ദേഹത്തിനൊപ്പം നാല് നായകൾ കാണപ്പെടുന്നു. ഇവ നാല് വേദങ്ങളെ സൂചിപ്പിക്കുന്നു. കാമധേനു, ദിവ്യ പശു. ദത്താത്രേയന്റെ സമീപത്ത് കാണപ്പെടുന്നത് ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകമാണ്. യജ്ഞ അവതാരം. വിഷ്ണുവിന്റെ യാഗരൂപമാണ് ഈ അവതാരം. ഇത് ത്യാഗത്തിന്റെയും ആചാരങ്ങളുടെയും പ്രതീകമാണ്. ഈ അവതാരം പ്രധാനമായും ധർമ്മം, അഹിംസ, നിയമം, യജ്ഞം, പുണ്യപ്രവർത്തനം എന്നിവയുടെ സംരക്ഷണത്തിനായി പൃഥ്വിയിൽ വന്നവനാണ്. മഹാഭാരതത്തിൽ മഹാപാപങ്ങളെ നശിപ്പിക്കുന്നതിനും സത്യത്തിനും നീതിക്കും വേണ്ടി യജ്ഞാവതാരം മനുഷ്യരൂപത്തിൽ വന്നതായി പറയുന്നു. ആദ്യത്തെ മനു. സ്വയംഭുവ മനുവിന്റെ കാലഘട്ടത്തിൽ ഇന്ദ്രന്റെ സ്ഥാനത്ത് ദേവന്മാരുടെ രാജാവായി വിഷ്ണു യജ്ഞരൂപത്തിൽ അവതരിച്ചു. ഈ അവതാരം ഹിന്ദുമതത്തിലെ പ്രധാനപ്പെട്ട യാഗങ്ങളെയും ത്യാഗങ്ങളെയും പ്രതിനിധീകരിക്കുന്നു.
ഋഷഭ അവതാരം. ഭാഗവത പുരാണത്തിൽ പരാമർശിക്കുന്ന ഈ അവതാരം ഒരു രാജാവും ജ്ഞാനിയുമായിരുന്നു. നാഭി രാജാവ് പുത്രന്മാരില്ലാതെ വന്നപ്പോൾ പുത്രാർത്ഥമായി യാഗം ചെയ്തു. ശ്രീഹരി പ്രത്യക്ഷനായി യാഗം ചെയ്യുന്ന മുനിമാർ വിഷ്ണുവിനെ പോലെ ശുഭകരനായ ഒരു പുത്രൻ നാഭിക്ക് ജനിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. നാഭിയുടെ പുത്രനായി പത്നിയായ മേരുവിൽ ഭഗവാൻ അവതരിച്ചു. നാഭിയുടെ പുത്രനാണ് ഋഷഭൻ. അദ്ദേഹം അജൻ എന്നുകൂടി അറിയപ്പെട്ടിരുന്നു. നാഭിയുടെയും അജന്റെയും രാജ്യം എന്ന നിലയ്ക്ക് ഈ രാജ്യത്തിനു അജനാഭം എന്നു പേർ വന്നു. അദ്ദേഹത്തിന്റെ ഭരണത്തിൽ അസൂയപൂൺ ഇന്ദ്രൻ രാജ്യത്ത് മഴ പെയ്യിക്കാതിരുന്നു. ഋഷഭൻ സ്വന്തം യോഗശക്തിയാൽ മഴ പെയ്യിച്ചു. പരാജിതനായ ഇന്ദ്രൻ ജയന്തി എന്ന പുത്രിയെ അദ്ദേഹത്തിന് ദാനം ചെയ്തു. അവളിൽ ഋഷഭന് നൂറു മക്കളുണ്ടായി. ചിലർ യോഗ്യരായ ബ്രാഹ്മണരായി. അദ്ദേഹം യജ്ഞം അനുഷ്ഠിച്ചു. മക്കളെല്ലാം അതിൽ പങ്കെടുത്തു. അവരോട് ഋഷഭൻ മുക്തിമാർഗം ഉപദേശിച്ചു. അദ്ദേഹത്തിന്റെ പുത്രനായ ഭരതൻ ഭരിച്ചതുകൊണ്ട് അജനാഭം പിന്നീട് ഭാരതം എന്നറിയപ്പെട്ടു. ധർമ്മത്തെ സ്ഥാപിക്കുകയും ജനങ്ങളെ ആത്മീയ പാതയിലേക്ക് നയിക്കുകയും ചെയ്തു.
ധന്വന്തി ഭഗവാൻ. ധന്വന്തി ഭഗവാൻ വിഷ്ണുവിന്റെ മറ്റൊരു അവതാരമാണ്. ദേവന്മാരും അസുരന്മാരും സമുദ്രം കടന്നതിനു ശേഷം കയ്യിൽ അമൃത കലശവുമായി പ്രത്യക്ഷപ്പെട്ട ദേവനാണ് ധന്വന്തി. ആയുർവേദത്തിന്റെ ദൈവം എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. ആരോഗ്യത്തിനായി ആരാധിക്കപ്പെടുന്നു. മതഗ്രന്ഥങ്ങൾ അനുസരിച്ച് ദേവന്മാരും അസുരന്മാരും ഒരുമിച്ച് സമുദ്രം കടഞ്ഞപ്പോൾ അതിൽ നിന്ന് ആദ്യം പുറത്തു വന്നത് ശിവൻ കുടിച്ച മാരകമായ വിഷമാണ്. ഇതിനുശേഷം ഉച്ചൈസ്രവ കുതിര, ലക്ഷ്മിദേവി, ഐരാവത ആന, കൽപ്പവൃക്ഷം, അപ്സരസുകൾ, മറ്റു പല രത്നങ്ങളും സമുദ്രത്തിൽ നിന്ന് ഉരുണ്ടുകയറി വന്നു. ഒടുവിൽ ധന്വന്തരി ഭഗവാൻ അമൃതകലശവുമായി പ്രത്യക്ഷപ്പെട്ടു. വൈദ്യശാസ്ത്രത്തിന്റെ അധിപനായ മഹാവിഷ്ണുവിന്റെ അവതാരമായാണ് ഈ ധന്വന്തരി കണക്കാക്കപ്പെടുന്നത്. മോഹിനി അവതാരം. ദേവന്മാരും അസുരന്മാരും ഒരുമിച്ച് സമുദ്രം കടഞ്ഞപ്പോൾ ലഭിച്ച അമൃതത്തിനായി അസുരന്മാരും ദേവന്മാരും തമ്മിൽ ഒരു ഘോരമായ യുദ്ധം നടന്നു. ദേവന്മാർ വിഷമിച്ച് ഭഗവാൻ വിഷ്ണുവിനെ സമീപിച്ചു. അങ്ങനെ ഭഗവാൻ vishnu മോഹിനിയുടെ രൂപം സ്വീകരിച്ചു. ദൈവം മോഹിനിയുടെ രൂപത്തിൽ എല്ലാവരെയും മയക്കി. അസുരന്മാർ മുഴുവൻ അവളിൽ മോഹിതരായി. അമൃതം വിതരണം ചെയ്യാൻ അവളെ അനുവദിച്ചു. മോഹിനി ദേവന്മാർക്ക് മാത്രം അമൃതം നൽകി. അസുരന്മാർ വഞ്ചിക്കപ്പെട്ടു.
ഹയഗ്രീവാവതാരം. ബ്രഹ്മാവിൽ നിന്ന് മധു, കൈടഭൻ എന്നീ അസുരന്മാർ വേദങ്ങൾ മോഷ്ടിച്ചു. വേദങ്ങൾ വീണ്ടെടുക്കാൻ ബ്രഹ്മാവിന്റെ അഭ്യർത്ഥന പ്രകാരം mahavishnu ഹയഗ്രീവനായി അവതരിച്ച് അവരെ വധിച്ചു, വേദങ്ങൾ തിരിച്ചേൽപ്പിച്ചു. ഹയഗ്രീവ അവതാരം എന്നാൽ കുതിരയുടെ തലയുള്ള വിഷ്ണുവിന്റെ അവതാരമാണ്. ഹയ എന്നാൽ കുതിര, ഗ്രീവം എന്നാൽ കഴുത്ത്. അറിവിന്റെയും ജ്ഞാനത്തിന്റെയും ദേവനായി കണക്കാക്കപ്പെടുന്നു. ഇത് പ്രധാനമായും വേദങ്ങൾ വീണ്ടെടുക്കാനും അറിവ് സംരക്ഷിക്കാനുമായി mahavishnu സ്വീകരിച്ച രൂപമാണ്. ഹംസാവതാരം. ഒരു ദിവസം ബ്രഹ്മാവ് തന്റെ സദസ്സിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ മാനസപുത്ര സങ്കാതി അവിടെ എത്തി ബ്രഹ്മാവിനോട് മനുഷ്യരുടെ മോക്ഷത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. mahavishnu മഹാഹൻസിന്റെ രൂപത്തിൽ അവിടെ എത്തി സങ്കാതി മുനിമാരുടെ ആശയക്കുഴപ്പം പരിഹരിച്ചു. തുടർന്ന് എല്ലാ ആളുകളും ഭഗവാൻ ഹൻസിനെ ആരാധിക്കാൻ തുടങ്ങി. ശ്രീ ഭഗവാൻ മഹാഹൻസിന്റെ രൂപത്തിൽ അദൃശ്യനായി തന്റെ പുണ്യവാസസ്ഥലത്തേക്ക് പുറപ്പെട്ടു. ആദിരാജ് പൃഥു avatar. സ്വയംഭുവ മനുവിന്റെ വംശപരമ്പരയിൽ അങ്ക് എന്ന പ്രജാപതി മരണത്തിന്റെ മാനസിക മകളായ സുനിതയെ വിവാഹം കഴിച്ചതായി മതഗ്രന്ഥങ്ങൾ പറയുന്നു. അവർക്കൊരു മകൻ ജനിച്ചു. അവൻ വെൻ എന്ന് പേരിട്ടു. അവൻ ദൈവത്തിൽ വിശ്വസിച്ചിരുന്നില്ല. സ്വയം ആരാധിക്കാൻ ആവശ്യപ്പെട്ടു. പിന്നെ മന്ത്രജപത്താൽ മുനിമാർ അവനെ കൊന്നു. കുട്ടികളില്ലാത്ത രാജാവായ വേണയിൽ നിന്ന് പൃഥു എന്നൊരു മകൻ ജനിച്ചു. പൃഥുവിന്റെ വലതു കൈയിലെ ചക്രവും കാലിലെ താമരയുടെ അടയാളവും കണ്ടപ്പോൾ ശ്രീഹരിയുടെ ഒരു അവതാരം അവതാരം തന്നെ പൃഥുവിന്റെ രൂപത്തിൽ വന്നിട്ടുണ്ടെന്ന് ഋഷിമാർ പ്രഖ്യാപിച്ചു.
ശ്രീഹരി avatar. ത്രികൂട പർവ്വതത്തിന്റെ താഴ്വരയിൽ ശക്തനായ ഒരു ഗജേന്ദ്രൻ വസിച്ചിരുന്നു. ഒരു ദിവസം അവൻ കുളത്തിൽ പോയപ്പോൾ ഒരു മുതല അവന്റെ കാലിൽ പിടിച്ച് വെള്ളത്തിലേക്ക് വലിച്ചു. ഗജേന്ദ്രനും മുതലയും തമ്മിലുള്ള യുദ്ധം ആയിരം വർഷം നീണ്ടുനിന്നു. ഒടുവിൽ ഗജേന്ദ്രൻ വീഴുന്നു. അവൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഗജേന്ദ്രന്റെ സ്തുതിഗീതം കേട്ടപ്പോൾ ഭഗവാൻ ശ്രീഹരി പ്രത്യക്ഷപ്പെട്ട് തന്റെ ചക്രം ഉപയോഗിച്ച് മുതലയെ കൊന്നു. ഭഗവാൻ ശ്രീഹരി ഗജേന്ദ്രനെ രക്ഷപ്പെടുത്തി തന്റെ ഉപദേഷ്ടാവായി നിയമിച്ചു.
ബുദ്ധ അവതാരം. ഭഗവാൻ വിഷ്ണുവിന്റെ ഈ അവതാരത്തെക്കുറിച്ച് നിരവധി പുരാണ കഥകളുണ്ട്. അദ്ദേഹം ലുംബിനിയിൽ ജനിച്ചു. സിദ്ധാർത്ഥൻ ഗൗതമൻ പിന്നീട് അറിയപ്പെട്ടിരുന്നത് ഗൗതമ ബുദ്ധൻ എന്നായിരുന്നു. അദ്ദേഹം ബുദ്ധമതം സ്ഥാപിക്കുകയും എല്ലാത്തരം കഷ്ടപ്പാടുകൾക്കും അറുതി വരുത്തുന്നതിനുള്ള ഉദാത്തമായ അഷ്ടാംഗപാദ ജനങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തു.
ഓരോ അവതാരവും നമ്മെ പഠിപ്പിക്കുന്നത് ഒരേ സത്യമാണ്. ധർമ്മം ക്ഷയിക്കുന്നിടത്ത് രൂപം ഏതായാലും ദൈവം അവിടെ എത്തും. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം.